Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ, നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് തോട്ട്സും അതുപോലെ തന്നെ അവരുടെ മനസ്സിലുള്ള ആ ഒരു ഡീപ്പ് ഇമോഷൻസുമാണ് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വരുന്ന കാര്യങ്ങൾ. ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതൊരു തീർത്തും ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു സെപ്പറേഷൻ സ്റ്റേജിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഇപ്പോൾ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനോ ലെസ് കോൺടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഒക്കെ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഡീപ്പ് ഇമോഷൻസ് ആണ് നമ്മൾ നോക്കുന്നത്, കറണ്ട് തോട്ട്സും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗും ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണെ നന്നായിട്ട് മനസ്സിലേക്ക് ഈ ഒരു സമയത്ത് ഓർക്കുക. അവരുടെ മുഖം, അവരുടെ പേര് ഇതെല്ലാം റിപ്പീറ്റ് ചെയ്ത് ഓർത്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു സമയത്ത്, നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത ആ ഒരു മൊമെന്റ്സ് ഇതെല്ലാം നന്നായിട്ട് മനസ്സിലേക്ക് ഓർക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Eight of Pentacles, Four of Wands, Ace of Pentacles, Six of Cups, Hermit, Page of Wands, Hanged Man, Five of Swords, Four of Swords, Eight of Swords, Seven of Pentacles, Ten of Pentacles, Lovers, Nine of Cups, Ace of Cups. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് Ace of Wands ആണ്. ഇതാണ് നമുക്ക് സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ആദ്യമേ തന്നെ എടുത്തിരിക്കുന്നത്. അവരുടെ കറണ്ട് തോട്ട്സ്.
നിങ്ങളുടെ ആ ഒരു ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് വരുമ്പോൾ എന്താണ് അവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ? അപ്പോൾ ഇവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് തന്നെ നമുക്ക് വന്നിരിക്കുന്ന ഏസ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഒരു കമ്മ്യൂണിക്കേഷന്റെ എനർജി നിറഞ്ഞു നിൽക്കുന്ന ഒരു ബന്ധമായിട്ടാണ് ഇതിനെ കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സെപ്പറേഷൻ സ്റ്റേജ് ആണെന്നുള്ളത് ഓൾറെഡി നോക്കിയായിരുന്നു. ആ ഒരു സെപ്പറേഷൻ സ്റ്റേജിൽ നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ പോലും ഇപ്പൊ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയിൽ അവരുടെ ആ ഒരു തീരുമാനങ്ങൾക്ക്, കാഴ്ചപ്പാടുകൾക്ക് എല്ലാം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. തീരുമാനങ്ങൾ എന്ന് പറയാൻ കാരണം ഇവർ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇനി ഒട്ടും താല്പര്യം ഇല്ല എന്നുള്ള രീതിക്കൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്ത് മാറിപ്പോയവരായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം ചീറ്റ് ചെയ്ത് പോയവരായിരിക്കും, ചിലവരെ സംബന്ധിച്ചിടത്തോളം സിറ്റുവേഷൻ ബേസ് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കാം. എന്താണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്ന ആ ഒരു സ്പ്ലിറ്റിങ് അല്ലെങ്കിൽ ആ ഒരു സ്പ്ലിറ്റ് ആവാനായിട്ട് കാരണമായിരിക്കുന്ന എനർജി, ആ ഒരു കാര്യം എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് അവർ ആ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ വ്യതിചലിച്ച് അല്ലെങ്കിൽ മാറി ചിന്തിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗം എന്നോണമാണ് ആ ഒരു പേഴ്സൺ നിങ്ങളോടൊന്ന് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. ഒരു കമ്മ്യൂണിക്കേഷൻ ഒരുപാട് നാളുകളായിട്ട് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഉണ്ടാവുകയില്ല. അപ്പൊ നിങ്ങളെ കുറിച്ചാണെങ്കിൽ അവർക്കും അവരെ കുറിച്ചാണെങ്കിൽ നിങ്ങൾക്കും ഒന്നും അറിയാതെ നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. ചേസിങ് എനർജി ഒക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളെ പല കാര്യങ്ങളിലൂടെ പല വഴികളിലൂടെയൊക്കെ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ തുറന്ന് നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല ഇതുവരെ. അപ്പൊ ആ ഒരു കണ്ടീഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് എന്നുണ്ടെങ്കിലും നിങ്ങളോടൊന്ന് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് വാൻഡ്സും അതുപോലെ ത്രീ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. ഓക്കെ, എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. വാണ്ട് എനർജിയാണ് നിരന്തരം ഒരുപാടായിട്ട് കിട്ടിയിരിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ എനർജി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരു യാത്ര, ചിലപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നവരായിരിക്കാം. ഒരു യാത്രയുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളെ നേരിട്ടൊന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളോടൊന്ന് തുറന്ന് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോയ സമയത്ത് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ സമയത്ത് ഇവർ നിങ്ങളോട് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് ഹൈഡിങ് എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളോട് നേരിട്ട് സംസാരിക്കണം എന്നൊരു എനർജി അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം ഇവരിൽ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ത്രീ ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഒരു യാത്രയുടെ എനർജി പ്ലാനിങ് ആണ് അവർ. ഏത് രീതിയിൽ വേണം നിങ്ങളെ സമീപിക്കാൻ, അതിപ്പോ ഫോൺ ത്രൂ ആയിരിക്കണോ അല്ലെങ്കിൽ നേരിട്ട് വന്ന് കാണണോ എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് നിൽക്കുന്നത്. ഇവിടെ മെയിൻ ആയിട്ടൊരു നേരിട്ട് മീറ്റ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം കാണുന്നുണ്ട്. ഇമോഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു പരിധി വരെ ഇവർ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇവരുടെ എനർജിയിൽ വന്നിരിക്കുന്ന വേരിയേഷൻസ് കൊണ്ട് വളരെ സഡൻ ആയിട്ട് തന്നെ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഇവർ. എങ്കിലും അവരുടെ ഇമോഷൻസിനെ അവർ കൺട്രോൾ ചെയ്ത് ഓരോ കാര്യങ്ങളായിട്ട് അല്ലെങ്കിൽ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇതിൽ പ്രവർത്തിക്കണം എന്നാണ് ചിന്തിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഒരു തെറ്റിദ്ധാരണ ഭയങ്കരമായിട്ട് നിറഞ്ഞു നിന്നിരുന്ന ഒരു ബന്ധമാണ് അല്ലെങ്കിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആണിത്.
നിങ്ങൾ അവരെയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളെയാണെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണകൾ കാര്യങ്ങളെല്ലാം മാറ്റി ഒരു ക്ലാരിറ്റി വരുത്താനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ സ്വയം തയ്യാറെടുത്തിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോ relationship ന്റെ സ്പ്ലിറ്റ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ബ്രേക്കപ്പ് സ്റ്റേജിലേക്ക് പോകുന്ന സമയത്ത് തന്നെ അതിന് വേണ്ടി എഫേർട്ട് എടുത്തവരായിരിക്കും. പക്ഷെ അന്നേരം ഒന്നും ഇവർ നിങ്ങളെ കേൾക്കാനായിട്ടുള്ള ചെവി തന്നിട്ടില്ല, അല്ലെങ്കിൽ അതിനുള്ള ഒരു സമയം നിങ്ങൾക്ക് തന്നിട്ടില്ല. എന്നാൽ ഈ ഒരു സമയത്ത് അവർക്കായിട്ട് തന്നെ കുറെ കാര്യങ്ങളിൽ ക്ലാരിറ്റി കിട്ടിയിരിക്കുന്നതുകൊണ്ട് അവരായിട്ട് നിങ്ങളോട് പറയാതെ വെച്ചിരിക്കുന്ന കാര്യങ്ങളും അതുപോലെ നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ട് അവരറിയണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളും നിങ്ങൾ ഒരു സമയത്ത് അവരോട് എന്താണ് പറയാൻ ആഗ്രഹിച്ചത് ആ ഒരു കാര്യങ്ങളൊക്കെ കേൾക്കാനുള്ള മനസ്സ് ഇവരിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം ഒരു കുറ്റബോധം ഭയങ്കരമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. ഹെർമിറ്റ് എനർജി വന്നിരിക്കുന്നതുകൊണ്ട് കുറ്റബോധം ഇവരെ ഭയങ്കരമായിട്ട് ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ നിങ്ങളുടെ relationship ലേക്ക് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ആ ഒരു സമയത്ത് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരണം എന്ന് ചിന്തിക്കുന്നവരാണ് ഇവര്. അതും ആ ഒരു communication ൽ ഒരു വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വിജയം എന്ന് പറയുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കാനുള്ള മനസ്സും. അവരെന്തായാലും സ്വയം പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം. ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ഒക്കെ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പല കാര്യങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് നിങ്ങളിൽ നിന്ന് മാറിപ്പോയവരാണ്. അല്ലെങ്കിൽ അവരുടെ മുന്നിലേക്ക് ഒരു സമയത്ത് ഒരുപാട് ഓപ്ഷൻസ് വന്നൊരു സമയം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വന്നിരിക്കുന്നു. Third party situations, third party എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള തേർഡ് പാർട്ടി എനർജി ഒക്കെ ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട്, നിങ്ങളിൽ നിന്ന് ഇവരെ മാറ്റിക്കൊണ്ട് പോകുന്ന രീതിയിൽ. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങളിലേക്ക് വന്നപ്പോ ഓൾറെഡി ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഭയങ്കരമായ ഒരു അഡിക്ഷൻ ഉള്ള പേഴ്സൺ ആണ്. അപ്പൊ അങ്ങനത്തെ വന്ന ഒരു situation ൽ അവർ നിങ്ങളെയാണ് മാറ്റി നിർത്തിയിരിക്കുന്നത് life ൽ നിന്ന്. അങ്ങനെ ആ ഒരു കാര്യങ്ങളിലേക്ക് പോയവരാണ്. എന്നാൽ അങ്ങനെ അവർ ആ ഒരു സമയത്ത് പോയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ആ പോയ കാര്യത്തെ ഓർത്ത് അവർക്ക് ഒരുപാട് കുറ്റബോധം തോന്നുന്നുണ്ട്. എടുത്ത ഡിസിഷൻ തെറ്റായി പോയി എന്നറിയുന്ന ഒരു നിമിഷം. മാത്രമല്ല താൻ ധരിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു, ജെന്യുവിൻ ആയിട്ടുള്ള കാര്യങ്ങളല്ല, തന്റെ ചിന്താഗതികളെല്ലാം തെറ്റായിരുന്നു എന്നുള്ളത് അറിയുന്ന ആ ഒരു നിമിഷത്തിൽ അവർക്ക് തോന്നുന്ന കുറ്റബോധം തന്നെയാണ് ഇവിടെ മെയിൻ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സൺ ഇപ്പൊ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നൊസ്റ്റാൾജിയ കാർഡ് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് നിങ്ങൾ ഈ ഒരു സമയത്ത് അവരെക്കുറിച്ച് ഒരുപാട് ഓർക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ തമ്മിൽ ഭയങ്കരമായ ഒരു ബോണ്ടിങ് ഉള്ള വ്യക്തികളായിരുന്നു. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരേപോലെ മ്യൂച്വൽ ഫീലിങ്സ് കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. പരസ്പരം മനസ്സിലാക്കാനൊക്കെ ഭയങ്കരമായിട്ട് കഴിവുള്ള ഒരു വ്യക്തികളാണ് നിങ്ങളാണെന്നുണ്ടെങ്കിലും അവരാണെന്നുണ്ടെങ്കിലും. പക്ഷേ relationship ൽ സംഭവിച്ചു പോയിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ടിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്കിടയിൽ വലിയ രീതിക്ക് ഒരു വിള്ളൽ വീണുപോയി. ആ ഒരു വിള്ളലിനെ മാറ്റാനായിട്ട് നിങ്ങൾ ശ്രമിച്ചെങ്കിലും അവർ ആ ഒരു സമയത്ത് ശ്രമിച്ചിട്ടില്ല. എന്നാൽ ഇപ്പൊ ഈ ഒരു സമയം ആ ഒരു കുറ്റബോധം അവരിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ആ ഒരു പഴയകാല ഓർമ്മകളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പോയിരിക്കുകയാണ്. നിങ്ങളും അവരുമായിട്ടുണ്ടായിരുന്ന ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത മൊമെന്റ്സ്, നിമിഷങ്ങൾ, യാത്രകൾ, ഫുഡ് കഴിച്ചത്, സിനിമ കണ്ടത്, ഇനിയാണെന്നുണ്ടെങ്കിൽ പാട്ടുകൾ കേട്ടത്, നിങ്ങളുടേതായ നല്ല നല്ല കൊച്ചു കൊച്ചു നിമിഷങ്ങൾ അതെല്ലാം അവരിപ്പോൾ ഓർത്തെടുക്കുന്നുണ്ട്. അതേക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ അവരിൽ ഭയങ്കരമായിട്ടൊരു വേദന ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവർ ചെയ്തു പോയ തെറ്റുകൾ, ഈ ഒരു relationship ൽ അവർ പ്രവർത്തിച്ചു പോയ തെറ്റുകളെ കുറിച്ചൊക്കെ ഓർത്ത് ഓരോ നിമിഷവും അവരതെല്ലാം തിരുത്താനായിട്ടുള്ള മാനസികാവസ്ഥയിലേക്ക് സ്വയം പ്രിപ്പയർ ആകുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇങ്ങനെ ടൈം ടേബിൾ പോലെ അല്ലെങ്കിൽ ആ ഒരു order ലേക്ക് അവർ ഓർത്തോർത്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് അഗെയിൻ തരണം എന്നൊക്കെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്. Relationship ന്റെ കാര്യത്തിൽ ഇപ്പോൾ ബ്രേക്കപ്പ് situation ലേക്കൊക്കെ പോയിട്ട് ഒരുപാട് നാളുകളൊക്കെ ചിലപ്പോൾ ആയവരുണ്ടായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം ലേറ്റസ്റ്റ് ആയിട്ടായിരിക്കാം. എന്തായാലും ഇവർ നിങ്ങളിലേക്ക് തിരികെ വരുമ്പോൾ ഇവരുടെ ആ ഒരു സ്നേഹം എല്ലാ രീതിക്കും നിങ്ങൾക്ക് നൽകണം. ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ relationship ൽ വേണം. ഒരു വളർച്ചയോട് കൂടി ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഒരു commitment ലേക്കൊക്കെ കൊണ്ടുപോകണം. ഒരു സെലിബ്രേഷൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളൊരു കമ്മിറ്റ്മെന്റ് ഒക്കെ ആഗ്രഹിച്ചു നിന്നവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ലവേഴ്സ് ഒക്കെ ആയിരുന്നു നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഒരു ലൈഫ് മുന്നോട്ടേക്ക് സ്വപ്നം കണ്ട വ്യക്തികളായിരിക്കാം. പക്ഷെ ആ ഒരു സ്വപ്നങ്ങളെല്ലാം പാതി വഴിയിൽ നിന്ന് പോയിട്ട് ഈ ഒരു വ്യക്തി നിങ്ങളുടെ life ൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ എഗെയിൻ ആ ഒരു കഴിഞ്ഞു പോയ കാലങ്ങൾ, സന്തോഷങ്ങളെല്ലാം വീണ്ടെടുത്തുകൊണ്ട് നിങ്ങൾ എവിടെയാണോ സ്വപ്നങ്ങൾ പകുതി വെച്ച് നിർത്തിയത് അവിടെ നിന്നും വീണ്ടും ഒരുമിച്ച് ആ യാത്ര സ്റ്റാർട്ട് ചെയ്യണം. അല്ലെങ്കിൽ ആ ഒരു rejoining ന് ശേഷം ഒരു ന്യൂ ജേർണി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. കാരണം അവരിപ്പോ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റി അവരെ ഭയങ്കരമായിട്ട് വേട്ടയാടുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിനെ ഏൽപ്പിച്ചിരിക്കുന്ന മുറിവ് എന്ന് പറയുന്നത് അവരിപ്പോഴാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ ഒരു person നെ സംബന്ധിച്ചിടത്തോളം ഇമോഷണലി ഈ ഒരു വ്യക്തിയെ ഇത്രത്തോളം സ്വാധീനിച്ച മറ്റൊരു പേഴ്സൺ അവരുടെ life ൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്ര ബ്രേക്കപ്പ് situation ലേക്ക് പോയി എന്ന് പറഞ്ഞാലും ഇവർ നിങ്ങളെ പൂർണ്ണമായിട്ട് മറന്നിട്ടില്ല. അങ്ങനെ മറക്കാനായിട്ട് ഇവർക്ക് ഒരിക്കലും കഴിയില്ല. അത് ഇവർ തന്നെ റിയലൈസ് ചെയ്യുന്നുണ്ട്. പക്ഷെ relationship ന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാനോ അല്ലെങ്കിൽ ആഴത്തിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയം എന്നൊക്കെ പറയുന്നത് അതിന്റെതായ ഒരു ഡിവൈൻ ടൈം ആണ്. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഡിവൈൻ time ലാണ് ഇപ്പൊ ഈ ഒരു പേഴ്സൺ എത്തി നിൽക്കുന്നത്. ഈ ഒരു spread ൽ വന്നിരിക്കുന്ന energy യിലുള്ള പേഴ്സൺ. ഫോർ ഓഫ് സോൾഡ്സ് വന്നിട്ടുണ്ട്. ഇവരിപ്പോ ഓരോ സമയവും നിങ്ങളെക്കുറിച്ച് ഓർത്ത് സ്വയം ഉരുകുന്ന ഒരു അവസ്ഥയിലാണ്, അല്ലെങ്കിൽ അവർക്ക് കുറ്റബോധം കാർന്നു തിന്നുന്ന ഒരവസ്ഥയാണ്. അതുപോലെ ഒരുപാട് തിരിച്ചടികൾ, കാര്യങ്ങൾ, തിരിച്ചറിവുകളും തിരിച്ചടികളും ലഭിച്ചിട്ടുണ്ട്. തിരിച്ചറിവുകൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ relationship ൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, തിരിച്ചടികൾ എന്ന് പറയുമ്പോൾ ഇവർ ആരെയൊക്കെയാണോ ട്രസ്റ്റ് ചെയ്തിരുന്നത്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു. അവരിൽ നിന്നൊക്കെ വലിയ രീതിക്ക് ഒരു പുറകിൽ നിന്ന് ബാക്കിൽ നിന്ന് കുത്തുന്ന രീതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടറിഞ്ഞ നിമിഷം അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ, ആ ഒരു ട്രൂത്ത് എല്ലാം സ്വന്തം കണ്ണിൽ കാണേണ്ടി വന്ന നിമിഷത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ഇവർ സ്വയം പഴിക്കുകയാണ്.
ഇങ്ങനെയൊക്കെ ഇവരുടെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിയല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷെ ഇവരുടെ ഒരു എനർജി പറയുകയാണെങ്കിൽ ഇവർ എന്ന് മുതലാണോ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആയി നിന്നത് അന്ന് മുതൽ നിങ്ങളുടെ സ്നേഹം അവർ ഒരു സൈഡിൽ അല്ലെങ്കിൽ അവരുടെ മനസ്സിന്റെ കോണിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കോണിൽ വെച്ചിട്ട് കാര്യമില്ല, അതിന്റെതായ സമയത്ത് പ്രവർത്തിക്കണം. പക്ഷെ എല്ലാത്തിനും ഒരു ഡിവൈൻ ടൈം ഉണ്ട്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഡിവൈൻ ടൈം ആയിരിക്കുന്നത് ഈ ഒരു സമയത്താണ്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് കുറ്റങ്ങളോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാറിപ്പോയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകുന്ന സമയം അല്ലെങ്കിൽ നിങ്ങളുടെ സത്യസന്ധത മനസ്സിലാക്കുന്ന ഒരു സമയം ഇപ്പോഴാണ്. അതുകൊണ്ടാണ് ഈ ഒരു സമയം ഈ ഒരു വ്യക്തി നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും നിങ്ങളെ കേൾക്കാനായിട്ട് നിങ്ങൾക്കൊരു സമയം തരണം എന്ന് ആഗ്രഹിക്കുന്നതും. ഇതുവരെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അവർ ഒരു തീരുമാനങ്ങളോ ആക്ഷൻസോ ഒന്നും തന്നെ എടുക്കാതെ അവരായിട്ട് തന്നെ ഒരു ബൗണ്ടറി സൃഷ്ടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ ഇരിക്കുന്ന അവസ്ഥയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള നെഗറ്റിവിറ്റീനെയും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബാഡ് ആയിട്ടുള്ള തോട്ട്സ് കാര്യങ്ങൾ എല്ലാം റിലീസ് ചെയ്തിട്ട് പഴയ രീതിയിലേക്ക് തന്നെ ഇതിലേക്ക് കടന്നു വരാനും എത്ര റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് സംസാരിക്കും. ചിലപ്പോൾ ഇവർ നിങ്ങളോട് സംസാരിക്കാൻ വരുന്ന സമയത്ത് നിങ്ങളത് ഉൾക്കൊള്ളാൻ തയ്യാറാവില്ല. കാരണം ഇവർ ഇത്രയും നിങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ഒരു നിമിഷം മിണ്ടാൻ വരുമ്പോൾ വളരെ കുറച്ച് ആൾക്കാരെ മാത്രമേ ഓടിച്ചെന്ന് കേൾക്കാൻ നിൽക്കുകയുള്ളൂ. മറ്റു ചിലവരെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന ആഴത്തിലുള്ള മുറിവ് എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. പെട്ടെന്ന് കേൾക്കാനായിട്ടുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ കാണിക്കില്ല, അത് അവർക്കറിയാം. പക്ഷേ എത്ര റിസ്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളോട് സംസാരിക്കുക തന്നെ ചെയ്യും എന്നുള്ളൊരു ഉറച്ച തീരുമാനം ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാഴ്ചപ്പാടുകൾക്ക് വന്നിരിക്കുന്ന ഒരു വ്യത്യസ്തതയും അതുപോലെ എനർജിയിൽ വന്നിരിക്കുന്ന വേരിയേഷൻസും തന്നെയാണ് അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. Seven of Pentacles ആണ്. സ്വന്തമായിട്ട് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു എഫേർട്ട് ഇടണം. അവരായിട്ട് തന്നെയാണ് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ആ ഒരു വരണ്ടു പോകുന്ന അവസ്ഥയിലേക്ക് ഈ ഒരു ബന്ധത്തെ എത്തിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി അതിന് വളമാണെന്നുണ്ടെങ്കിലും വെള്ളമാണെന്നുണ്ടെങ്കിലും ഇട്ട് വളർത്തി ആ ഒരു ചെടിയെ പോഷിപ്പിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുവരിക. അതായത് ഈ ഒരു ബന്ധം നിന്ന് പോയ സ്ഥലത്ത് നിന്ന് ജെന്യുവൻ ആയിട്ടുള്ള സ്നേഹവും കെയറിങ്ങും എല്ലാം നിങ്ങൾക്ക് തന്ന് ആ ഒരു ബന്ധം പഴയ രീതിയിലേക്ക് അല്ലെങ്കിൽ അതിനേക്കാൾ മനോഹരമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ആ ഒരു റെസ്പോൺസിബിലിറ്റി താൻ സ്വയം ഏറ്റെടുക്കണം. അല്ലെങ്കിൽ അത് സ്വയം ഏറ്റെടുത്താൽ മാത്രമാണ് ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഇതിന് സാധിക്കുകയുള്ളൂ എന്നുള്ളതൊക്കെ ഇവർ ഭയങ്കര ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ലവേഴ്സ് എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെയധികം ഒരു ജെന്യുവൻ ആയിട്ടുള്ള സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ ഫീലിങ്സ്, ഭയങ്കരമായ ഒരു അട്രാക്ഷൻ, റെസ്പെക്ട്, ജെന്യുവൻ ആയിട്ടുള്ള സ്നേഹം ഇതുവരെ നിങ്ങളിലേക്ക് പ്രകടിപ്പിക്കാൻ പറ്റാതിരുന്ന ഇത്രയും സമയത്ത് ആ ഒരു ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്ന ആ ഒരു സമയത്ത് അവരുടെ മനസ്സിൽ നിറഞ്ഞിരുന്ന സ്നേഹം എല്ലാം വളരെ ഫാസ്റ്റ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇവരെത്ര റിസ്ക് എടുത്ത് നിങ്ങളോട് സംസാരിക്കുന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കറിയാം ഇവർക്ക്, അതായത് നിങ്ങൾക്കും ഇവരെ പൂർണ്ണമായിട്ട് മറക്കാനൊന്നും ഒരിക്കലും കഴിയില്ല. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും.
അപ്പൊ relationship ൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളെ അകറ്റി നിർത്തിയിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ പോലും ഒരിക്കലും ഇവർക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കാത്ത പോലെ നിങ്ങൾക്ക് ഇവരെ മറക്കാൻ കഴിയില്ല. നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇവരോട് ഇപ്പോഴും സ്നേഹമുണ്ട്. ആ ഒരു കോൺഫിഡൻസ് ഒക്കെ ഇവർക്കുണ്ട്. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു കാര്യങ്ങളെല്ലാം അവിടെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ട് വൈകാരികപരമായിട്ട് നയൻ ഓഫ് കപ്സ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. വൈകാരികപരമായിട്ട് ഈ ഒരു ബന്ധത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് അവർ സ്വയമേ ആഗ്രഹിക്കുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ആ ഒരു സ്റ്റാർട്ടിംഗ് ആണ്, അല്ലെങ്കിൽ ആ ഒരു ന്യൂ ബിഗിനിങ് ആണ്. വൈകാരികപരമായി നിങ്ങളുടെ ബന്ധത്തിൽ ഒരു പുതിയ തുടക്കം വേണം. എല്ലാ രീതിക്കും അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള ആ ഒരു സ്നേഹം നിങ്ങൾക്ക് നൽകാനും ലോങ് ടേം ആയിട്ട് ഈ relationship നെ ഒരു ഫാമിലി life ലേക്ക് അല്ലെങ്കിൽ ആ ഒരു സന്തോഷകരമായ പരിസമാപ്തിയിലേക്ക് എത്തിക്കാനും ഇതുവരെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകിക്കൊണ്ട് മുൻപന്തിയിൽ നിന്നുകൊണ്ട് തന്നെ ഏറ്റെടുത്ത് നടത്താനും അവരിപ്പോ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കണം എന്നാണ് ചിന്തിക്കുന്നത്. ഇതുവരെ റെസ്പോൺസിബിലിറ്റി കാര്യങ്ങളൊന്നും അവർ ഏറ്റെടുത്തിട്ടുണ്ടായിരിക്കില്ല. അവർ അവരുടേതായ ഒരു ലോകവും കാര്യങ്ങളിലേക്ക് മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ സ്വപ്നങ്ങൾ കണ്ടിരുന്നത് അങ്ങനെയല്ല. സ്വപ്നങ്ങൾ കണ്ട സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ ഫീലിങ്സ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ പകുതി വെച്ച് എപ്പോഴോ ഇവർ മറ്റൊരു റൂട്ടിലൂടെ സഞ്ചരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യങ്ങളിലേക്കൊക്കെ പോകേണ്ടി വന്നതിൽ സ്വയം കുറ്റബോധം തോന്നി സ്വയം അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു ബന്ധത്തിന് വളരെയധികം വാല്യൂ കൊടുത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്, അല്ലെങ്കിൽ ആ ഒരു തോട്ടിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലൊക്കെയാണ് അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് വരുന്ന ആ ഒരു കറന്റ് തോട്ട്സ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇമോഷണലി വളരെയധികം അറ്റാച്ച്ഡ് ആകുന്നുണ്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക്. അപ്പൊ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ള ഡീപ്പ് ഇമോഷണൽ ഫീലിങ്സ് അല്ലെങ്കിൽ ആ ഒരു ഡീപ്പ് ഇമോഷൻസ് ഒക്കെ എന്താണ് എന്നുള്ളത് കൂടെ നോക്കാം. Comfort zone, letting go, clarity, truths, love and kisses, self care energy, illusion, fear വന്നിട്ടുണ്ട്, family foundation, temptation, external party situation, reunion, soul ties ആണ്, decisions, abundance, guarded, control, Truth expression ആണ്. ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് ഹോട്ട് ആണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്ന ആ ഒരു ഡീപ്പ് ഇമോഷൻസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവർ ആദ്യമേ തന്നെ ഇവരുടെ മനസ്സിലേക്ക് വരുന്ന ഒരു തോട്ട്സ് അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ ഫീലിങ്സ് എന്ന് പറയുന്നത് കംഫർട്ട് സോൺ ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവരുടെ ഏറ്റവും വലിയൊരു കംഫർട്ട് സോൺ തന്നെയായിരുന്നു. അതവർ തിരിച്ചറിയാനായിട്ട് കുറച്ചധികം സമയമെടുത്തു. അല്ലെങ്കിൽ ആ ഒരു കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു വാല്യൂ അവർ തിരിച്ചറിഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കാനായിട്ട് എടുത്തിരിക്കുന്ന ഈ ഒരു സമയത്തെ കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് വളരെയധികം ഒരു കുറ്റബോധം തോന്നുന്നുണ്ട്. പക്ഷെ എത്ര കുറ്റബോധം എന്ന് പറഞ്ഞാലും ആ ഒരു കുറ്റബോധം ഓർത്ത് അവിടെ തന്നെ നിൽക്കുക എന്നുള്ളതല്ല, എന്തെങ്കിലുമൊക്കെ ആക്ഷൻ എടുത്ത് മുന്നോട്ടേക്ക് ഈ ഒരു ബന്ധം തിരിച്ചു പിടിക്കാനായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് അവർ ഓർക്കുന്നത്. ഇവിടെ ലെറ്റിംഗ് ഗോയും എക്സ്റ്റേണൽ പാർട്ടിയും വന്നിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ഉള്ളവരായിരുന്ന എനർജി ആണെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതെല്ലാം വളരെയധികം ക്ലാരിറ്റിയോട് കൂടി തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് എല്ലാ കാര്യങ്ങളിലും സത്യമായ കാര്യങ്ങൾ അവരുടെ കൺമുന്നിൽ തന്നെ കാണാനായിട്ട് സാധിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞാലും അതിനെയെല്ലാം എത്ര സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അവർ അതിനെയെല്ലാം പൂർണ്ണമായിട്ടും let go ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ ഒരു ബന്ധത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ ഈ ഒരു ബന്ധത്തിന്റെ പവർ വീണ്ടെടുക്കണം. എല്ലാവിധ പെയിനും അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നിൽക്കുന്ന എല്ലാവിധ സിറ്റുവേഷൻസും പൂർണ്ണമായിട്ടും എൻഡ് ആയതിനു ശേഷം അവിടെ നിന്നും ഒരു ന്യൂ ചാപ്റ്റർ നിങ്ങളുമായിട്ട് തുടങ്ങണം. ഇവിടെ ലവ് ആൻഡ് കിസസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് വളരെയധികം ഒരു അൺകണ്ടീഷണലി ലവിങ് അല്ലെങ്കിൽ ഭയങ്കരമായ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ, ഒരു അഫെക്ഷൻ എല്ലാം ഇവർക്ക് തോന്നുന്നുണ്ട്. ഇവർക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു പ്രണയമാണ് നിങ്ങളിലേക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത്. റൊമാൻറ്റിക് ഫീൽ ഭയങ്കരമായിട്ട് ഈ ഒരു പേഴ്സണിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു എനർജി ആയിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവരുടെ ആ ഒരു ലോ എനർജി എന്ന് പറയാൻ കാരണം നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർ ചെയ്തു പോയ കാര്യങ്ങളെല്ലാം അവർക്ക് മനസ്സിലാകുമ്പോൾ റിലേഷൻഷിപ്പിൽ സംഭവിച്ചു പോയിരിക്കുന്ന തെറ്റ് കാര്യങ്ങൾ എല്ലാം ആ ഒരു ട്രൂത്ത് ഒക്കെ വെളിപ്പെടുന്ന സമയത്ത് അവരുടെ എനർജി ലോയിലേക്ക് പോകുന്നുണ്ട്. എങ്കിലും ആ ഒരു എനർജീനെ അവർ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മുന്നോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളെ ഓർക്കുമ്പോഴേക്ക് അവർ സ്വയം റീചാർജ് ആവുകയാണ്. ആ ഒരു എനർജീനെ ഇൻക്രീസ് ചെയ്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കണം, മുന്നോട്ടേക്ക് ഒരു ഡിസിഷൻ എടുത്തുകൊണ്ട് തന്നെ വരണം. ആ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് അവർ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. നഷ്ടപ്പെട്ടു പോയ ബന്ധത്തിന്റെ ആ ഒരു ഫൗണ്ടേഷൻ, ആ ഒരു കമ്മിറ്റ്മെന്റ് തിരിച്ചു കൊണ്ടുവരിക. മാരേജ് ലൈഫിലേക്കൊക്കെ പോകാൻ നിൽക്കുന്നവരായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു മാരേജ് ലൈഫ്, സെലിബ്രേഷൻ ഇതെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വളരെ പെട്ടെന്ന് കൊണ്ടുവരാനും ആ ഒരു കമ്മിറ്റ്മെന്റോട് കൂടി ഇതൊരു ഫാമിലി ആയിട്ട് ബിൽഡ് ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്ത് ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുമാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്.
ഒരു റീയൂണിയൻ ആണ്. നിങ്ങൾ തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ അല്ലെങ്കിൽ ഒരു ഡിവൈൻ കണക്ഷൻ ഉണ്ട് എന്നുള്ളത് നിങ്ങളുടെ വ്യക്തി തന്നെ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്കും പലപ്പോഴും ചിലപ്പോൾ തോന്നിയിട്ടുണ്ടായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതിന്റെ കാരണം എന്തൊക്കെയോ ഒരു കണക്ഷൻ നിങ്ങൾ തമ്മിലുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ ഇങ്ങനെ സെപ്പറേഷൻ സ്റ്റേജ് ആണെന്നുണ്ടെങ്കിലും പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം എന്തുകൊണ്ടാണ് ഇവരെ നിങ്ങൾക്ക് മറക്കാൻ സാധിക്കാത്തത് എന്നുള്ളത്. ഇവർ ഇത്രയും വേദനിപ്പിച്ചിട്ട് നിങ്ങൾക്ക് മറക്കാൻ കഴിയുന്നില്ലല്ലോ. എവിടെയോ നിങ്ങളുടെ മനസ്സിന്റെ കോണിൽ ഒരു ഹോപ്പ്, ഒരു പ്രതീക്ഷ ഇവർ തിരിച്ചു വരുമായിരിക്കും എന്നുള്ളതൊക്കെ അങ്ങനെ നിരന്തരമായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഈ ഒരു റീഡിംഗ് ഒക്കെ നിങ്ങൾക്ക് ഭയങ്കരമായി കണക്ട് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. അങ്ങനെ പിരിഞ്ഞു പോകേണ്ട ഒരു ബന്ധമല്ല ഇത്. കാരണം ഓൾറെഡി ഇവരുടെ ചിന്തകളിൽ തന്നെ ഇവർ നിറഞ്ഞു നിൽക്കുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത് ഇവരെ ഇത്രത്തോളം മനസ്സിലാക്കിയ അല്ലെങ്കിൽ ഇമോഷണലി ഇവരുടെ മനസ്സിൽ ഇത്രയും പതിഞ്ഞ ഒരു പേഴ്സണെ അവർക്ക് എങ്ങനെയാണ് മറക്കാൻ സാധിക്കുന്നത്? അവർക്കൊരിക്കലും മറക്കാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ വന്നിരിക്കുന്ന ആ ഒരു ക്ലാരിറ്റി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ട് അത് എത്രയും വേഗം നിങ്ങളെ അറിയിക്കാനും അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഫിയർ ആൻഡ് ഇല്യൂഷൻ വന്നിട്ടുണ്ട്. അവർക്ക് ഒരുപാട് എത്ര കംഫർട്ട് സോൺ ആണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണെന്നൊരു വിശ്വാസം അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ പോലും ആ ഒരു ഭയം അവരിലേക്കുണ്ട്. എങ്ങനെ നിങ്ങളെ സമീപിക്കും അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ ഫേസ് ചെയ്യുക. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ബൗണ്ടറീസ് കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്തവരാണ്. അപ്പൊ ഇവരുടെ ഈ ഒരു മാറ്റങ്ങൾ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകുമോ എന്നുള്ളൊരു ചിന്തയൊക്കെ ഇവരുടെ ഉള്ളിലുണ്ട്. എങ്കിലും ഒരു റിസ്ക് എടുത്തുകൊണ്ട് തന്നെയാണ് അവർ ഇതിനകത്തേക്ക് മുന്നിട്ട് ഇറങ്ങുന്നത്. ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. എനർജി പലപ്പോഴും ലോ എനർജിയിലേക്ക് പോകുന്നുണ്ട്. വീണ്ടും വീണ്ടും നിങ്ങളെ ഓർക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ബന്ധം തിരിച്ചു കിട്ടുമല്ലോ എന്നൊക്കെ ഒരു ചിന്തകൾ വരുമ്പോഴാണ് ഇവർക്ക് ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത്. പല കാര്യങ്ങളിലേക്കും ഒരു ടെംപ്റ്റേഷൻ കാര്യങ്ങളൊക്കെ തോന്നി മാറിപ്പോയ വ്യക്തികളാണ്. ഒരു സമയത്ത് നിങ്ങളെ വലിയ കാര്യമായിട്ട് വാല്യൂ തരാതിരുന്ന ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അത്രത്തോളം പെയിൻ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഓർക്കുമ്പോഴേക്കും ആ ഒരു ഭയം നിറഞ്ഞു നിൽക്കുന്നത്. എങ്കിലും ആ ഒരു ഭയത്തിനെല്ലാം മറികടന്നുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്തണം. അതുകൊണ്ട് ലൈഫിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മോശമായിട്ട് ഇനി ബാധിക്കാൻ സാധ്യതകളുള്ള എല്ലാവിധ സിറ്റുവേഷൻസ് കാര്യങ്ങളും റിമൂവ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്തണം എന്നുള്ളൊരു ഡിസിഷൻ ആണ് അവരിപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ രണ്ടുപേരും ഒരേപോലെ ഒരേ റൂട്ടിൽ ചിന്തിക്കാൻ തുടങ്ങുമ്പോഴാണ് അതിന്റെ വിജയം അല്ലെങ്കിൽ ആ ഒരു അബണ്ടൻസ് എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്ന ആ ഒരു വഴിയിൽ നിങ്ങളുടെ ചിന്തകൾ എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്ലാരിറ്റി ഉള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾ കുറച്ചുകൂടെ മെച്ചുവേർഡ് ആയിട്ട് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നവരായിരിക്കാം. ദേഷ്യം കാര്യങ്ങളൊക്കെ വരുമെങ്കിൽ പോലും ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വളരെ ഡീപ്പായിട്ടൊരു കണക്ഷൻ ഉള്ളവരാണ് നിങ്ങൾ. ഒരു കുട്ടിക്കളിയായിട്ട് എടുക്കുന്നവരല്ല നിങ്ങൾ. പക്ഷെ ഇവരെന്ന് പറയുന്നത് അങ്ങനെ ആയിരുന്നില്ല. എന്നാൽ ഇപ്പൊ ഇവരുടെ മാറ്റങ്ങളിലൂടെ ഇവർ ആ ഒരു റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുന്നത് അതിന്റെതായ ഒരു മെച്യൂരിറ്റിയിൽ എടുക്കാനായിട്ടുള്ള മനസ്സിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഗാർഡിയൻ ആവുക, ഇതുവരെ നിങ്ങൾക്ക് തരാതിരുന്ന ആ ഒരു കെയറിങ്, സപ്പോർട്ട് ഇതെല്ലാം മുന്നോട്ടേക്ക് നിങ്ങൾക്ക് നൽകുക തന്നെ വേണം. അതിലൂടെ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വളരെ മനോഹരമായിട്ട് ഒരു സന്തോഷകരമായ പരിസമാപ്തി വേണം.
നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളോട് വളരെയധികം ഒരു പാഷൻ, അതുപോലെ തന്നെ ലസ്റ്റ് ഒക്കെ തോന്നുന്നുണ്ട്. ഒരു റൊമാന്റിക് ഫീൽ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വളരെയധികം ഒരു ലവ് മാത്രമല്ല ലസ്റ്റും ഒക്കെ തോന്നുന്നുണ്ട്, അട്രാക്ഷൻ തോന്നുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒന്ന് നേരിട്ട് കാണാനും നിങ്ങളെ ഒന്ന് ചേർത്ത് നിർത്താനും അതൊക്കെ ഇവർ മനസ്സുകൊണ്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. പക്ഷെ അവരുടെ ഇമോഷൻസ് ഒക്കെ അവർ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പലപ്പോഴും ആ ഒരു മൂഡ് സ്വിങ്സ് കാര്യങ്ങളൊക്കെ ഇവരിലേക്ക് വരുമ്പോൾ അവർ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്ത് വളരെ മെച്യൂർ ആയിട്ട് തന്നെ റിലേഷൻഷിപ്പിൽ പ്രവർത്തിക്കാനാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ പുതിയ രീതികൾ, ഇതെല്ലാമാണ് ഇവരിപ്പോ മുന്നോട്ടേക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവരുടെ രീതികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ നിങ്ങളും കൂടെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, ഒരു സമയത്ത് ഇവരുടെ ഇഷ്ടം മാത്രം ഇവർ നോക്കിയവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഇനി നിങ്ങൾക്കും കൂടി ഒരു പ്രാധാന്യം നൽകിയിട്ട് രണ്ടുപേരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ക്ലിയർ ആയിട്ടുള്ള ആക്ഷൻ എടുക്കണം. അതും വളരെയധികം സത്യസന്ധമായിട്ട് ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. കമ്മ്യൂണിക്കേഷൻ വെച്ച് ഇവിടെയും നമുക്ക് കാണിക്കുന്നുണ്ട്. നിങ്ങളോട് തുറന്ന് സംസാരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. അതിലൂടെ മാത്രമാണ് നഷ്ടപ്പെട്ടു പോയ ആ ഒരു സന്തോഷവും കാര്യങ്ങളും എല്ലാം ഇതിൽ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ നിൽക്കുന്നതിനേക്കാൾ ഒരു പടി മുകളിൽ, അതായത് ഒരു പ്രൊമോഷൻ പോലെ ഇത് മുന്നോട്ടേക്ക് കൊണ്ടുവരണം. അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അതിനുള്ളൊരു അവസരമാണ് യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്നും അവർക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് അവർ തന്നെ തിരിച്ചറിയുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സമയത്ത് അവർ ഇതിനകത്ത് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും അവർക്ക് ഈ റിലേഷൻഷിപ്പിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. ഓൾറെഡി അവർ നിങ്ങളെ വേദനിപ്പിക്കാവുന്നതിന്റെ പരമാവധിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയും അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് അവർക്ക് താല്പര്യമില്ല. അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ ഒരു ആക്ഷൻ എടുക്കാൻ തന്നെയാണ് ചിന്തിച്ചിരിക്കുന്നത്. ഒരു ഒറ്റപ്പെടലിൽ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. ആരൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാവരുമായിട്ടുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നത് സ്വയം ഡിസ്കണക്ട് ചെയ്തിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കാനും അതനുസരിച്ച് മുന്നോട്ടേക്ക് വരാനും ആ ഒരു നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന അതേ പാത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പഴയ കാലത്തെ രീതിയിലേക്ക് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ വളരെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ആ ഒരു സമയം ഇതാണ്, ടൈമിംഗ് കാർഡാണ്. അത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ മുന്നിലേക്ക് യൂണിവേഴ്സ് കൊടുത്തിരിക്കുന്ന ഒരു ടൈം ആണിത് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിയിൽ ഇപ്പൊ നിറഞ്ഞു നിൽക്കുന്ന ഇമോഷണൽസ് നമുക്ക് കാണിച്ചിരിക്കുന്നത്. ഇമോഷണലി അവരുടെ മനസ്സിൽ ഇത്രയും ആഴത്തിൽ പതിഞ്ഞ ആ ഒരു പേഴ്സണെ അവർ എത്രയും വേഗം വീണ്ടെടുക്കണം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ എനർജി ആയിട്ട് നിങ്ങൾക്ക് ഇതിനെ കണക്ട് ചെയ്യാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആയിട്ട് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കുകയും കൂടെ ചെയ്യുക. ഫോഴ്സ്ഫുള്ളി നിങ്ങൾ റെസനേറ്റ് ചെയ്യിക്കാതിരിക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് അല്ല എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് വീഡിയോ കണ്ടതിന് ശേഷം ജസ്റ്റ് സ്കിപ്പ് ചെയ്തേക്കുക. ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യേണ്ട. റെസനേറ്റ് ആവുന്നവർ മാത്രം പോസിറ്റീവ് ആയിട്ട് എടുക്കുക. ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കണം. റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ആയിട്ട് എടുക്കുക. അപ്പൊ നാളെ വീണ്ടും നല്ലൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.